kannur കായലോട്ടെ യുവതിയുടെ ആത്മഹത്യയിൽ ആൺ സുഹൃത്ത് ഒളിവിൽ. റസീനയുടെ സുഹൃത്തിനായി പോലീസ് അന്വേഷണം തുടരുന്നു. അറസ്റ്റിലായവർ നിരപരാധികളാണെന്ന് ചൂണ്ടിക്കാട്ടി എസ് ഡി പി ഐ ഇന്ന് പിണറായി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തും. എസ് ഡി പി ഐയുടെ സദാചാര വിചാരണയ്ക്കെതിരെ പറമ്പായിൽ ഡിവൈഎഫ്ഐയും ജനാധിപത്യ മഹിളാ അസോസിയേഷനും ജനസദസ്സും സംഘടിപ്പിക്കും. കൂടുതൽ വിവരങ്ങളുമായി ഫെലിക്സ് ചേരുന്നു കണ്ണൂരിൽ നിന്നും. Felix, good morning. വളരെ ഗൗരവമേറിയ ഒരു കാര്യമാണ് ഇത് എന്നതിൽ സംശയമില്ല. കാരണം ഇത് രണ്ട് തട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എസ് ഡി പി ഐ നിരന്തരമായി അവിടെ സ്ത്രീകളൊക്കെ രാത്രിയിൽ സഞ്ചരിക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് പതിവായിരുന്നു എന്ന ആരോപണമാണ് സി പി എം ഉന്നയിക്കുന്നത് അവിടെ നിന്നും. വിശദാംശങ്ങൾ എന്താണ്?
ആ, മോത്തി, ഏതായാലും ഈ വിഷയത്തിൽ ആ, ഓ, ശക്തമായ പ്രതിഷേധത്തിനാണ് എസ് ഡി പി ഐയും ഡിവൈഎഫ്ഐയും ജനാധിപത്യ മഹിളാ അസോസിയേഷനും ഒരുങ്ങുന്നത് എന്നതാണ്. ആ, ഇപ്പോൾ ഈ വി- ഇതിലെ കേസിലെ നിലവിലൊരു അവസ്ഥ എന്നത് ആ, ഈ ആ, ആ, റസീനയുടെ ആ, ആത്മഹത്യ ചെയ്ത റസീനയുടെ ആൺ സുഹൃത്തിനെ ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആ, ഇയാൾ ഒളിവിലാണെന്നതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇയാളെ കണ്ടെത്തിയാൽ മാത്രമേ റസീനയുടെ കുടുംബം ആരോപിക്കുന്ന കാര്യങ്ങൾ, അതായത് സ്വർണവും പണവും ഒക്കെ കൊണ്ടുപോയി എന്നൊക്കെ ആരോപണമുണ്ട്. അപ്പോൾ അതിലൊക്കെ വ്യക്തത വരണമെങ്കിൽ ഈ ആൺ സുഹൃ ആൺ സുഹൃത്തിനെ കണ്ടെത്തേണ്ടതുണ്ട്. വിശദമായ അന്വേഷണം ഇപ്പോൾ പോലീസിന്റെ ഭാഗത്ത് നടത്തുന്നു. പോലീസ് ഏതായാലും പറയുന്നത് ഇത് സദാചാര വി- വിച- വിചാരണയാണ്. കാരണം റസീനയുടെ ആത്മഹത്യയെക്കുറിപ്പ് കൃത്യമായ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അതിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്റെ മരണത്തിൽ ആൺ സുഹൃത്തിന് യാതൊരു പങ്കുമില്ല എന്നതാണ്. പിന്നീട് പല കാര്യങ്ങളും മൂന്ന് പേജുള്ള അതിൽ എഴുതിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് മൂന്ന് എസ് ഡി പി പ്രവർത്തകർക്കെതിരെ കേസെടുക്കുകയും പിന്നീട് അവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. ആ, ഏതായാലും ഇതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ആ, ഈ ആത്മഹത്യക്കുറിപ്പ് ശരീരത്തിനുള്ളിൽ നിന്നാണ് ലഭിച്ചത്. അതിലെ കയ്യക്ഷരം അത് റസീനയുടേതെന്ന് പോലീസ് ഇന്നലെ ഉറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കൂടുതൽ ആരൊക്കെ ഇതിൽ പങ്കാളികളായി അവരെ കണ്ടെത്താനുള്ള അന്വേഷണം കൂടിയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും നടക്കുന്നത്. അതേസമയം എസ് ഡി പി ഈ പ്രതികൾ നിരപരാധികളാണ്, അമ്മ തന്നെ അക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തു. അതുകൊണ്ട് ആ, പോലീസിനെതിരെ എസ് ഡി പിയുടെ ശക്തമായ പ്രതിഷേധം ഉണ്ടാവുന്നു. എസ് ഡി പിയുടെ നേതൃത്വത്തിൽ പിണറായി പോലീസ് സ്റ്റേഷനിലേക്ക് ഇന്ന് രാവിലെ പത്ത് മണിക്ക് മാർച്ച് നടത്തും.
ശരി ഫെലിക്സ്, പ്രതിഷേധം അവിടെ ശക്തമാവുകയാണ്.
അതേസമയം ഡിവൈഎഫ്ഐയും ജനാധിപത്യ മഹിളാ
സി പി എമ്മും എസ് ഡി പി എമ്മും ഒക്കെ പ്രതിഷേധത്തിലേക്ക് പോകുന്നു. വലിയ ആരോപണങ്ങൾ, ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. ഫെലിക്സ് ആണ് വിശദാംശങ്ങൾ നൽകിയത്.